ഓസ്ട്രേലിയൻ വിസയ്ക്കായി കാത്തിരിക്കുന്നവർക്ക് പുതിയ മാതൃകയാവുകയാണ് യുകെ സ്വദേശിയായ 36-കാരൻ. ഓസ്ട്രേലിയൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ സുരക്ഷാ വീഴ്ചകൾ വെറും 2 മണിക്കൂറിനുള്ളിൽ ഹാക്ക് ചെയ്ത് കണ്ടെത്തിയാണ് 36-കാരനായ ജേക്കബ് റിക്സ് ഓസ്ട്രേലിയൻ താമസാവകാശം സ്വന്തമാക്കിയത്. ലോകത്തെ ഏറ്റവും മികച്ച പ്രതിഭകൾക്ക് മാത്രം നൽകുന്ന ഗ്ലോബൽ ടാലന്റ് വിസയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. ലണ്ടനിലെ ബെക്സി സ്വദേശിയായ ജേക്കബ് ഒരു എത്തിക്കൽ ഹാക്കറാണ്. ഓസ്ട്രേലിയയുടെ സബ് ക്ലാസ് 858 എന്ന വിസയ്ക്കാണ് ഇയാൾ അപേക്ഷിച്ചിരുന്നത്. ലോകമെമ്പാടുമുള്ള അപേക്ഷകരിൽ 1% താഴെ മാത്രം ആളുകൾക്ക് ലഭിക്കുന്ന അതീവ സങ്കീർണമായ വിസയാണിത്. തന്റെ കഴിവിൽ അധികൃതർക്ക് വിശ്വാസം വരാനായി ഓസ്ട്രേലിയൻ സർക്കാരിന്റെ തന്നെ വെബ്സൈറ്റിലെ പിഴവ് കണ്ടെത്താൻ ഇയാൾ തീരുമാനിക്കുകയായിരുന്നു. വെറും 1 മണിക്കൂറും 50 മിനിറ്റും കൊണ്ട് വെബ്സൈറ്റിലെ സുരക്ഷാ പിഴവുകൾ ജേക്കബ് കണ്ടെത്തി. ഉടൻ തന്നെ വിവരം മന്ത്രാലയത്തെ അറിയിച്ചു. ഇതോടെ ജേക്കബിന്റെ അസാമാന്യ സൈബർ നൈപുണ്യം ബോധ്യപ്പെട്ട അധികൃതർ വിസ അനുവദിക്കുകയായിരുന്നു. സൈബർ സുരക്ഷ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ഊർജം തുടങ്ങിയ മേഖലകളിലെ അന്താരാഷ്ട്ര പ്രതിഭകളെ ഓസ്ട്രേലിയയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിൽ അപേക്ഷിക്കുന്നവരിൽ 1% താഴെ പേർക്ക് മാത്രമാണ് ഈ വിസ ലഭിക്കുക. അടുത്ത 12 മാസത്തിനുള്ളിൽ സിഡ്നിയിലേക്ക് താമസം മാറാനുള്ള തയ്യാറെടുപ്പിലാണ് ജേക്കബ് റിക്സ്. ചെറുപ്പം മുതലേ കമ്പ്യൂട്ടറുകളോടുള്ള താല്പര്യം സൈബർ സുരക്ഷാ രംഗത്തെ കരിയറിലേക്ക് തന്നെ നയിച്ചുവെന്നും ഓസ്ട്രേലിയയെ സൈബർ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ തന്റെ കഴിവ് ഉപയോഗിക്കുമെന്നും ജേക്കബ് BBCയോട് പറഞ്ഞു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.